യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷയോടെ ആയിരിക്കുക, പ്രാർത്ഥനയോടെ ആയിരിക്കുക. ഒന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ ശരീരത്തെയും എൻ്റെ മനസ്സിനെയും എൻ്റെ ആത്മാവിനെയും ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയുടെ വചനം ഞാൻ കേൾക്കുമ്പോൾ അത് അനുഗ്രഹത്തിന് കാരണമാകണം. എൻ്റെ വിശ്വാസം വർദ്ധിക്കാനിടവരണം. എൻ്റെ കുടുംബത്തിൽ അതൊരു ദൈവീകമായ ഇടപെടലിന് കാരണമാകണം. ഒന്ന് പ്രാർത്ഥിക്കുക. ഞാൻ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഒന്ന് ഏറ്റു ചൊല്ലുക. കർത്താവായ യേശുവേ, ഇന്നും ജീവിക്കുന്ന നല്ല ദൈവമേ, ഇന്നെന്നിൽ ഇടപെടണമേ, ഇന്നെന്നിൽ പ്രവർത്തിക്കണമേ. അങ്ങയുടെ ശക്തിയെ ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ എന്നിൽ വെളിപ്പെടുത്തണമേ, എന്നിൽ വെളിപ്പെടുത്തണമേ. ഇന്നെന്നെ അങ്ങയുടെ വചനങ്ങൾ കേൾപ്പിക്കുന്നതിന് ഒത്തിരി നന്ദി പറയുന്നു. സർവശക്തനായ ദൈവമേ, സർവാധിപനായ കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ നാമത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് അങ്ങയുടെ സ്വരം എനിക്ക് കേൾക്കാൻ കഴിയുന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള വചനത്താൽ എന്നെ ഇന്ന് വിശുദ്ധീകരിക്കണമേ. ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള ആ വചനത്താൽ എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യണമേ. ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള ആ വചനത്താൽ എന്നെ സൗഖ്യമാക്കണമേ, എന്നെ വിടുവിക്കണമേ. ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള ആ വചനത്താൽ എൻ്റെ കുടുംബത്തെ വിശുദ്ധീകരിക്കണമേ. ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള ആ വചനം എൻ്റെ ജീവിതത്തിനകത്ത് എല്ലാ തടസ്സങ്ങളും എല്ലാ ബന്ധനങ്ങളും മാറുവാൻ കാരണമാകട്ടെ, കാരണമാകട്ടെ. വിശ്വസിക്കുന്നു. ആമേൻ. പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആരംഭിക്കുവാണ്. ഇന്ന് കേൾക്കുന്ന ദൈവവചനമാണ് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് നാൽപ്പത്തി ഒന്ന് വാക്യങ്ങൾ. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഒരു കുഷ്ഠരോഗി മുട്ടുകുത്തി യേശുവിനോട് അപേക്ഷിച്ചു, നിനക്ക് മനസ്സുണ്ടെങ്കിൽ, പറ്റുവാണെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം, അവൻ കരുണ തോന്നി കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു.
എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ.
മനസ്സുണ്ട്,
കുഷ്ഠരോഗിയുടെ മേൽ വച്ച ഒരു ദൈവകരമുണ്ട്. ഇന്ന് അതേ കരം എൻ്റെ മേൽ വരുന്നത് എനിക്കൊന്ന് അനുഭവിക്കാൻ കഴിയണമേ.
അതേ കരം വരുന്നത് കഴിയണമേ.
കുഷ്ഠരോഗിയെ കൈ നീട്ടി തൊട്ട ആ കരമുണ്ടല്ലോ, അതെൻ്റെ കുടുംബത്തിൻ്റെ മേലൊന്ന് വരുന്നത്, എൻ്റെ മക്കളുടെ മേൽ വരുന്നത്, എൻ്റെ ആരോഗ്യത്തിൻ്റെ മേൽ വരുന്നത് എനിക്കിന്നൊന്ന് അനുഭവിക്കാൻ കഴിയണം.
രോഗിയെ കൈ നീട്ടി കരമുണ്ടല്ലോ, വരുന്നത് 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 കഴിയണം.
ഞാൻ വിശ്വസിക്കുന്നു, കുഷ്ഠരോഗിയുടെ മേൽ നീട്ടിയ അതേ കരം ഈ ജനത്തിൻ്റെ നേരെ ഇന്നങ്ങ് നീട്ടുന്നുണ്ടെന്ന്.
ഞാൻ വിശ്വസിക്കുന്നു, രോഗിയുടെ മേൽ അതേ കരം നീട്ടുന്നുണ്ടെന്ന്.
ഈ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തിയുടെ നേരെ ആ കരം നീട്ടപ്പെട്ടിട്ടുണ്ട്.
കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ നേരെ ആ കരം നീട്ടപ്പെട്ടിട്ടുണ്ട്.
ഈ സാമ്പത്തികമായി തകർന്ന ഈ വ്യക്തിയുടെ മേൽ ആ കരം നീട്ടപ്പെട്ടിട്ടുണ്ട്,
സാമ്പത്തികമായി തകർന്ന വ്യക്തിയുടെ മേൽ ആ കരം നീട്ടപ്പെട്ടിട്ടുണ്ട്,
നീട്ടപ്പെട്ടിട്ടുണ്ട്.
നീട്ടപ്പെട്ടിട്ടുണ്ട്.
ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ കരം നിൻ്റെ മേലുണ്ട്.
ദൈവത്തിന്റെ കരം നിന്റെ മേലുണ്ട്.
രോഗിയായി ഹോസ്പിറ്റലിലോ വീടിലോ കഴിയുന്ന കിടന്ന കിടപ്പിലോ വയ്യാത്ത നിലയിലോ ഉണ്ടോ, ഇതാ അതേ കരം നിന്നെ ഇന്ന് തൊടുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നുണ്ട്.
രോഗിയായി ഹോസ്പിറ്റലിലോ വീടിലോ കഴിയുന്ന കിടപ്പിലോ നിലയിലോ ഉണ്ടോ, അതേ കരം അനുഭവം ഉണ്ടാകുന്നുണ്ട്.
അതേ കരം ആ രോഗമുള്ള ഭാഗത്ത്, ആ വേദനയുള്ള ഭാഗത്ത് അതേ കരം നിൻ്റെ മേൽ വരുന്നു.
അതേ ഭാഗത്ത്, വേദനയുള്ള ഭാഗത്ത് നിന്റെ മേൽ വരുന്നു.
അതേ കരം ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ ഭവനത്തിൻ്റെ മേലും ഉണ്ടാകണമേ.
അതേ കരം ഇന്ന് വചനം ഓരോ ഭവനത്തിന്റെ മേലും ഉണ്ടാകണമേ.
അതേ കരം അനുഭവിക്കാൻ കഴിയത്തക്ക വിധം ആ കരസ്പർശം വെളിപ്പെടണമേ.
അതേ കരം അനുഭവിക്കാൻ കഴിയത്തക്ക വിധം കരസ്പർശം വെളിപ്പെടണമേ.
അനുഭവിക്കാൻ കഴിയത്തക്ക വിധം.
അനുഭവിക്കാൻ കഴിയത്തക്ക വിധം.
പ്രിയപ്പെട്ടവർ, ഈ വചനം നമുക്ക് സുപരിചിതമാണ്.
ഈ വചനം സുപരിചിതമാണ്.
ഒരാളുടെ ഒരു ആവശ്യമാണ്, സങ്കടത്തോടെയുള്ളൊരാവശ്യമാണ്.
ആവശ്യമാണ്, ആവശ്യം
അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും,
കഴിയും.
നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ പോരെ.
പറഞ്ഞാ പോരെ,
കൈ നീട്ടി എന്തിനാ തൊട്ടത്?
ഞാൻ തൊട്ടത്, നീട്ടി സ്പർശിച്ചത്.
കൈ നീട്ടി എന്തിനാ സ്പർശിച്ചത്? പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും പലരും മാറ്റി നിർത്തും, അവഗണിക്കും.
പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും പലരും മാറ്റി നിർത്തും, അവഗണിക്കും.
എന്നോടൊരാൾ പറഞ്ഞേ, ഞങ്ങളുടെ വീട്ടിൽ ഇച്ചിരി ബുദ്ധി വളർച്ചയില്ലാത്തൊരു കുട്ടിയുണ്ട്.
ഒരാൾ പറഞ്ഞേ, ഞങ്ങളുടെ വീട്ടിൽ ഇച്ചിരി കുട്ടിയുണ്ട്,
അപ്പം ഞങ്ങളുടെ വീടിനെ നോക്കി ചിലരൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര വേദനയാണ്.
ഞങ്ങളുടെ വീടിനെ നോക്കി വേദനയാണ്,
ഒരു പൊട്ടൻ കൊച്ചുള്ള വീടാ അത്.
വീടാത്,
ആ വീട്ടിലെ കൊച്ചിനാണോ നിങ്ങൾ കല്യാണം പറഞ്ഞു വന്നത്?
ആ വീട്ടിലെ പറഞ്ഞു വന്നത്,
ആ സ്ഥലമാണോ നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിച്ചത്? ആ പൊട്ടൻ കൊച്ചുള്ള വീട്.
ഉള്ള വീട്
ഈ വാക്കവരെ വല്ലാതെ തകർത്ത് തളർത്തിക്കളയുക.
കളയുക.
ഒരു വാക്ക് ചിലപ്പോൾ പല മനുഷ്യൻ്റെ ജീവിതം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴാൻ കാരണമാകും.
വാക്ക് ചിലപ്പോൾ കാരണമാകും.
ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഒരു സ്പർശനം, ഒരു ഒരു തൊടൽ മതി ചില ജീവിതങ്ങൾ ഉയർത്തെഴുന്നേക്കാൻ.
പറഞ്ഞത് ദർശനം, ഒരു തൊടല് മതി ഉയർത്തെഴുന്നേക്കാൻ.
ചില തൊടലുകൾ മതി.
തൊടലുകൾ മതി.
ചിലപ്പോൾ ഈ വചനം കേൾക്കുന്ന നിങ്ങളെ ഈ വചനം തൊടുന്നതായിരിക്കും.
ഈ വചനം നിങ്ങളെ ഈ വചനം തൊടുന്നതായിരിക്കും.
ഓ ദൈവമേ, എന്നെ ദൈവം സഹായിച്ചല്ലോ, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നല്ലോ, എന്നോട് ദൈവം സംസാരിച്ചല്ലോ.
ഓ ദൈവമേ, സഹായിച്ചല്ലോ, പ്രാർത്ഥന കേൾക്കുന്നല്ലോ, എന്നോട് സംസാരിച്ചല്ലോ.
ആ ഒരു ഫീലിംഗ് മതി ആ ദിവസം മുഴുവൻ ജീവിക്കാൻ, മുന്നോട്ട് പോകാൻ.
മുഴുവൻ ജീവിക്കാൻ, മുന്നോട്ട് പോകാൻ.
യേശു കൈ നീട്ടി തൊട്ടു, കൈ നീട്ടി സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു എന്നാ, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ.
നീട്ടി തൊട്ടു, കൈ പറഞ്ഞു,
ഇതുപോലെ യേശു കൈ നീട്ടി നിങ്ങളുടെ കുടുംബത്തെ സ്പർശിക്കും, നിങ്ങളുടെ കുടുംബത്തെ തൊടും.
ഇതുപോലെ യേശു കൈ നീട്ടി കുടുംബത്തെ തൊടും.
കുഷ്ഠരോഗിയെ തൊട്ട അതേ കരം ആ വ്യക്തിയെ തൊട്ടെങ്കിൽ എന്നെയും തൊടും, എൻ്റെ സാമ്പത്തികത്തെ തൊടും, എൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ തൊടും.
കുഷ്ഠരോഗിയെ തൊട്ട അതേ കരം വ്യക്തിയെ തൊട്ടെങ്കിൽ എന്നെയും തൊടും, സാമ്പത്തികത്തെ തൊടും, വിദ്യാഭ്യാസത്തെ തൊടും.
അവരാഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൻ്റെ മേൽ ഒരു ദൈവീക സ്പർശനം ഉണ്ടാവും.
അവരാഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യത്തിന്റെ മേൽ ഉണ്ടാവും.
ദൈവം എന്നെ തൊട്ടു എന്ന് വ്യക്തമായി എനിക്ക് മനസ്സിലാകത്തക്ക വിധം അത് അനുഭവപ്പെടും.
ദൈവം എന്നെ തൊട്ടു വ്യക്തമായി മനസ്സിലാകത്തക്ക വിധം അത് അനുഭവപ്പെടും.
എൻ്റെ പ്രാർത്ഥനയ്ക്കത് മറുപടിയായി അത് വെളിപ്പെടും.
മറുപടിയായി അത് വെളിപ്പെടും.
എൻ്റെ പ്രാർത്ഥനയ്ക്കത് മറുപടിയായി മാറും.
മറുപടിയായി മാറും.
ദൈവം കൈ നീട്ടി തൊട്ടപ്പോൾ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകാൻ തുടങ്ങി എന്നാണ് താഴെ എഴുതിയിരിക്കുന്നത്.
കൈ നീട്ടി തൊട്ടപ്പോൾ അവസ്ഥ താഴെ എഴുതിയിരിക്കുന്നത്.
അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകാൻ തുടങ്ങും.
അവസ്ഥ ഉണ്ടാകും.
ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഈ വചനം തൊടുമ്പോൾ ദൈവം തന്നെയാണ് നിന്നെ തൊട്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ തൊടുമ്പോൾ തന്നെയാണ് തൊട്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി എന്തു ചെയ്യുമെന്നാണോ ചിന്തിക്കുന്നത്?
ചിന്തിക്കുന്നത്
അടുത്ത നിമിഷം എല്ലാം തകരാൻ സാധ്യതയുണ്ട്, അടുത്ത നിമിഷം എല്ലാം കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണോ ചിന്തയിലും ആലോചനയിലും വരുന്നത്?
തകരാൻ സാധ്യതയുണ്ട്, പോകാൻ സാധ്യതയുണ്ട് ഒക്കെയാണോ വരുന്നത്?
ദൈവത്തിൻ്റെ കരം നിന്റെ നേരെ നീട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
സാഹചര്യങ്ങൾക്ക് മാറ്റമുണ്ടാകും.
മാറ്റമുണ്ടാകും.
ദൈവത്തിൻ്റെ അത്ഭുതകരം നിന്റെ മേൽ വരുമ്പോൾ പഴയതുപോലെ ജീവിതം തുടരുകയില്ല.
അത്ഭുതകരം വരുമ്പോൾ തുടരുകയില്ല.
കുഷ്ഠരോഗിയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം, കുഷ്ഠരോഗിയെ തൊട്ടതിന് ശേഷം വീണ്ടും കുഷ്ഠരോഗിയായി തുടർന്നു എന്നല്ല.
കുഷ്ഠരോഗിയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം, തൊട്ടതിന് ശേഷം വീണ്ടും കുഷ്ഠരോഗിയായി എന്നല്ല,
ഇന്നലെ വരെ എങ്ങനെയാണോ അതുപോലെ അല്ല ഇന്ന് പോയത്.
എങ്ങനെയാണോ ഇന്ന് പോയത്,
രാവും പകലും പോലെ മാറി.
പോലെ മാറി.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ, ദൈവം എന്നെ തൊടുമ്പോൾ ഇന്നലെ വരെയുള്ള എൻ്റെ അവസ്ഥയിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റും.
പ്രിയപ്പെട്ടവരെ, തൊടുമ്പോൾ അവസ്ഥയിൽ നിന്ന് മാറാൻ പറ്റും.
എൻ്റെ ജീവിതം മാറും. എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും.
ജീവിതം മാറും, അനുഗ്രഹിക്കപ്പെടും.
എൻ്റെ ജീവിതത്തിൻ്റെ മേലുള്ള സകല പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറും. ആ വ്യക്തിയുടെ ശരീരത്തിന് കുഷ്ഠമുണ്ടായിരുന്നതുപോലെ പല പ്രശ്നങ്ങളും എനിക്കുണ്ട്, പ്രതിസന്ധികൾ എനിക്കുണ്ട്, വെല്ലുവിളികൾ എനിക്കുണ്ട്.
മാറും. ശരീരത്തിന് ഉണ്ടായിരുന്നതുപോലെ എനിക്ക് എനിക്ക് എനിക്ക്
പ്രാർത്ഥിച്ച പല പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടാത്ത അവസ്ഥ എന്നിലുണ്ട്, എൻ്റെ കുടുംബത്തിലുണ്ട്.
എന്നിലുണ്ട്.
ദൈവം കൈ നീട്ടി തൊടുമ്പോൾ ആ അവസ്ഥയ്ക്കെല്ലാം മാറ്റം വരും.
മാറ്റം വരും.
എൻ്റെ കുഞ്ഞുങ്ങളുടെ വിവാഹം നടന്നില്ലല്ലോ, വിവാഹപ്രായമായിട്ട് എത്ര എത്ര വിവാഹങ്ങൾ ആലോചിച്ചു, എത്രയെത്ര കാര്യങ്ങൾ ഞങ്ങൾ പരിശ്രമിച്ചു നോക്കി, ഒന്നും ശരിയാകുന്നില്ലല്ലോ, ഒന്നും എല്ലാം അടുത്തു വരെ വരും, ആ മാറിപ്പോകും, അടുത്തു വരെ വരും, മാറിപ്പോകും.
ആലോചിച്ചു കാര്യങ്ങൾ ഞങ്ങൾ ഒന്നും ശരിയാകും ശരിയാകും അടുത്തു വരെ മാറിപ്പോകും, അടുത്തു വരെ മാറിപ്പോകും.
ഇല്ല, ദൈവത്തിൻ്റെ കരം നിന്നെ തൊടുമ്പോൾ നിൻ്റെ അവസ്ഥയ്ക്ക്, സ്വഭാവത്തിന്, രീതികൾക്ക്, കുടുംബത്തിന് മാറ്റം വരും.
ഇല്ല, നിന്നെ തൊടുമ്പോൾ അവസ്ഥ, സ്വഭാവം, രീതികൾ, കുടുംബത്തിന് മാറ്റം വരും.
പഴയ അവസ്ഥയിൽ തുടരുകയില്ല.
പഴയ അവസ്ഥ തുടരുകയില്ല.
കുഷ്ഠരോഗിയെ ദൈവം തൊട്ടതിന് ശേഷം പഴയ അവസ്ഥയിൽ അല്ല തുടർന്നത്, പഴയ അവസ്ഥയിൽ തുടരുകയില്ല.
രോഗിയെ ദൈവം ശേഷം തുടർന്നത് പഴയ
നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും. പറ, എൻ്റെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തും.
പറ,
എൻ്റെ വീടില്ലാത്ത അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തും.
ദൈവം മാറ്റം വരും.
എൻ്റെ വീട് പണി പൂർത്തിയാകാത്ത അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തും.
വീട് ദൈവം മാറ്റം വരും.
എൻ്റെ രോഗമായിരിക്കുന്ന അവസ്ഥയിൽ യേശു മാറ്റം വരുത്തും.
രോഗമായി യേശു മാറ്റം
എൻ്റെ കുഞ്ഞുങ്ങളുടെ വിവാഹം നടന്നിട്ടില്ലാത്ത അവസ്ഥയിൽ മാറ്റം വരും.
ഇല്ലാത്ത അവസ്ഥയിൽ മാറ്റം വരും.
എൻ്റെ തകർന്ന സാമ്പത്തികത്തിൻ്റെ മേൽ മാറ്റം വരും.
മാറ്റം വരും.
കൊടുക്കൽ വാങ്ങലുകൾ, പണം കൊടുക്കാനുണ്ട്, കിട്ടാനുണ്ട്, മാറ്റം വരും.
വാങ്ങൽ മാറ്റം വരും.
പണയമെടുക്കാനുണ്ട്, മാറ്റം വരും. ആ സ്ഥലത്തിന് പൈസ കൊടുക്കാനുണ്ട്, ലോൺ അടയ്ക്കാനുണ്ട്, മാറ്റം വരും.
മാറ്റം വരും. മാറ്റം വരും.
ശുശ്രൂഷകൾ കുറച്ചുകൂടി അനുഗ്രഹമാകാനുണ്ടല്ലോ, മാറ്റം വരും.
ാനുണ്ടല്ലോ, അനുഗ്രഹിക്കും.
ദൈവം അനുഗ്രഹിക്കും. പഴയ അവസ്ഥയിൽ തുടരുകയില്ല. വിശ്വാസത്തോടെ പറ, പഴയ അവസ്ഥയിൽ തുടരാൻ ദൈവം സമ്മതിക്കുകയില്ല. പ്രാർത്ഥിച്ച ദൈവത്തോടാണോ? പഴയ അവസ്ഥയിൽ തുടരാൻ ദൈവം അനുവദിക്കുകയില്ല. ദൈവം പുതിയ കാര്യങ്ങളെ ചെയ്തുകൊണ്ടിരിക്കും.
കൊണ്ടിരിക്കും.
പ്രാർത്ഥിച്ച് യേശുവിടെ ആശീർവാദം സ്വീകരിക്കാം വചനത്തിലൂടെ. കർത്താവേ, ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു, ധാരാളം ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇന്നലെ വന്നവർ, കഴിഞ്ഞ നാളുകളിൽ വന്നവർ, ഈ ആലയത്തിൽ നിയോഗ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ മുതൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച നിയോഗങ്ങളുണ്ട്, സാക്ഷ്യമായ ആയിരങ്ങളുണ്ട്.
നിയോഗങ്ങളുണ്ട്, ആയിരങ്ങളുണ്ട്.
ഇനിയും മറുപടി കിട്ടേണ്ട പ്രാർത്ഥനകളുണ്ട്, ഇനിയും അത്ഭുതം നടക്കേണ്ട വിഷയങ്ങളുണ്ട്.
ഇനി
എല്ലാ വിഷയത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അത്ഭുതകരം നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. ശരീരത്തിൻ്റെ അകവും പുറവും കാത്തുകൊള്ളണമേ. എല്ലാ തിന്മയുടെയും അന്ധകാര ശക്തികളുടെയും പൈശാചിക പീഡകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷണം തരണമേ.
സംരക്ഷണം തരണമേ.
ഇരുട്ടിൻ്റെ എല്ലാ ശക്തികളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ.
എല്ലാ
ഞങ്ങളുടെ കാര്യങ്ങളെ അങ്ങ് അനുഗ്രഹിച്ച് ഭംഗിയാക്കണമേ.
കാര്യങ്ങളെ ഭംഗിയാക്കണമേ.
പഴയ അവസ്ഥയിൽ തുടരാൻ ഇടയാക്കരുത്.
ഇടയാക്കരുത്.
ദൈവത്തിൽ ആശ്രയിക്കുന്ന വചനം കേൾക്കുന്ന ഞങ്ങൾക്ക് ശിരസുയർത്തി ജീവിക്കാനിടയാകണമേ.
ഞങ്ങൾക്ക് ഇടയാകണം.
അഭിമാനത്തോടെ ജീവിക്കാനുള്ളത് ഞങ്ങൾക്ക് തരണമേ.
തരണം.
ദൈവത്തെ ആരാധിക്കുന്നവൻ്റെ ശിരസ് ഉയരാൻ ശിരസുയരാൻ ഇടവരും.
ഉയരാൻ ഉയരാൻ ഇടവരും.
ഒരാളും തകർന്നു പോകില്ല, ഒരാളും നശിച്ചു പോകില്ല, ഒരാളും ഉഴപ്പിപ്പോകില്ല.
പോകും.
ഒരാളുടെ കാര്യവും യഥാ ഉചിതമായ സമയത്ത് നടക്കാതിരിക്കില്ല.
ഒരാളുടെ കാര്യം
ഉചിതമായ സമയത്ത് ഭംഗിയായി നടക്കും.
ഭംഗിയായി നടക്കും,
ഉചിതമായ സമയത്ത് ഭംഗിയായി നടക്കും.
ഭംഗിയായി നടക്കും.
ഉചിതമായ സമയത്ത് ഭംഗിയായി ദൈവം നടത്തും.
ദൈവം നടത്തും.
ഉചിതമായ സമയത്ത് ഭംഗിയായി ദൈവം അതിനെ നടത്തും.
ദൈവം അതിനെ നടത്തും.
വിശ്വസിക്കുന്നു, സമർപ്പിക്കുന്നു, ഏൽപ്പിക്കുന്നു.
വിശ്വസിക്കുന്നു, സമർപ്പിക്കുന്നു.
ഈ വചനം കേട്ടവർ, അയച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്തവർ എല്ലാവരെയും ഓർക്കുന്നു.
കേട്ടവർ, ചെയ്തവർ എല്ലാവരെയും ഓർക്കുന്നു.
പ്രത്യേകിച്ച് ഈ മാസം പ്രാർത്ഥിച്ച് വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്തവരുടെ പേരുകളുണ്ട്, നിയോഗമുണ്ട്.
യോഗം
അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മയുണ്ടാകട്ടെ, ചേർന്ന് വരട്ടെ.
ചേർന്ന് വരട്ടെ.
ദൈവികമായൊരു ഇടപെടൽ അവരുടെ ജീവിതത്തെ സംഭവിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
കൊടുക്കുക.
നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നന്ദി.
നന്ദി.
നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണ്, സംരക്ഷണമാണ്, ഒരു സന്തോഷമാണ്, പ്രതീക്ഷയാണ്.
സംരക്ഷണമാണ്, സന്തോഷമാണ്, പ്രതീക്ഷയാണ്.
സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും അഞ്ചരയ്ക്ക് തന്നെ നമുക്ക് ഒരുമിച്ച് കാണാം. ഒരുമിച്ച് കാണുന്നത് വരെ വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.